സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തുടർന്ന് വരുന്ന ലോഗോസ് ക്വിസ് വീഡിയോസിൻ്റെ അപ്ഡേഷൻസ് കൃത്യമായിട്ട് ലഭിക്കുവാൻ ആ ബെൽ ബട്ടൺ കൂടി അമർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിൽ 2025 ലോഗോസ് ക്വിസിനു വേണ്ടി POC തയ്യാറാക്കിയ ചോദ്യാവലിയിൽ നിന്നും ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള 118 ചോദ്യങ്ങളും അവിടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധാപൂർവ്വം മുഴുവൻ കേൾക്കണം, മനഃപ്പാഠമാക്കണം. അതോടൊപ്പം തന്നെ ബൈബിൾ കൂടെ ഒരുമിച്ച് വായിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൂക്കായുടെ സുവിശേഷത്തിൽ വരുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കുന്നതാണ്. പരീക്ഷയ്ക്ക് നല്ല വിജയം നേടുവാനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പഠന ഭാഗങ്ങളായ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നും പ്രഭാഷകന്മാരുടെ പുസ്തകത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഉറപ്പുള്ള ചോദ്യങ്ങളുടെ വീഡിയോയും ഈ ചാനലിലുണ്ട്. അതും നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 1. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം അപ്പസ്തോലന്മാർ. 2. നിങ്ങൾക്ക് എന്തുമാത്രം വിശ്വാസമുണ്ടെങ്കിലാണ് ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കുമെന്ന് യേശു പറയുന്നത്? ഉത്തരം കടുകുമണിയോളം. 3. ഒരു ഭൃത്യൻ ഉഴുകുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നമ്മളിൽ ആരെങ്കിലും എന്തു പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം നീ ഉടനെ വന്ന് ഭക്ഷണത്തിലിരിക്കുക എന്ന്. 4. എങ്ങനെയുള്ള മനുഷ്യൻ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തും എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഉത്തരം ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. 5. മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ഉത്തരം ശിഷ്യരോട്. 6. ഫരിസേയന്റെയും ചുങ്കക്കാരൻ്റെയും ഉപമയിൽ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ പോയത് എവിടേക്കായിരുന്നു? ഉത്തരം ദേവാലയത്തിലേക്ക്.
7. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയൻ മറ്റു മനുഷ്യരെ വിശേഷിപ്പിച്ചത് എങ്ങനെ? ഉത്തരം: അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമെന്ന്. 8. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് പ്രാർത്ഥിച്ചത് ആരാണ്? ഉത്തരം: ഫരിസേയൻ. 9. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയന്റെ പ്രാർത്ഥനയിൽ താൻ ആഴ്ചയിൽ ചെയ്യുന്നതായി പറയുന്ന സുകൃതമെന്ത്? ഉത്തരം: 2 പ്രാവശ്യം ഉപവസിക്കുന്നു. 10. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ഫരിസേയൻ ചെയ്യുന്നതായി പറയുന്ന സുകൃതങ്ങളെന്ത്? ഉത്തരം: ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു, താൻ സമ്പാദിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു. 11. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ചുങ്കക്കാരൻ എന്തിനു പോലും ധൈര്യപ്പെടാതെ പ്രാർത്ഥിച്ചുവെന്നാണ് യേശു അരുളി ചെയ്തത്? ഉത്തരം: സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും. 17. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ ചുങ്കക്കാരന്റെ പ്രാർത്ഥന എന്തായിരുന്നു? ഉത്തരം: ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. 13. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ കൂടുതൽ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിയത് ആര്? ഉത്തരം: ചുങ്കക്കാരൻ. 14. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയുടെ അവസാനം യേശു നൽകുന്ന സന്ദേശമെന്ത്? തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. 15. യേശു കൈകൾ വച്ച് അനുഗ്രഹിക്കേണ്ടതിന് അവർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത് ആരെയായിരുന്നു? ഉത്തരം: ശിശുക്കളെ. 16. ശിഷ്യന്മാർ ജനക്കൂട്ടത്തെ ശകാരിച്ച അവസരമേത്? ഉത്തരം: ശിശുക്കളെ കൈകൾ വച്ച് അനുഗ്രഹിക്കേണ്ടതിന് ജനങ്ങൾ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ. 17. തൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത് എന്ന് യേശു പറഞ്ഞത് ആരെക്കുറിച്ചായിരുന്നു? ഉത്തരം: ശിശുക്കളെക്കുറിച്ച്.
18. ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. യേശു ആരോടാണിത് പറഞ്ഞത്? ഉത്തരം ശിഷ്യന്മാരോട്. 19. ദൈവരാജ്യം ആരെപ്പോലെ ഉള്ളവരുടേതാണ് എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഉത്തരം ശിശുക്കളെ പോലെ ഉള്ളവരുടേതാണ്. 20. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലാത്തവർ എങ്ങനെയുള്ളവരാണെന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ഉത്തരം ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്തവർ. 21. നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ആരാണ് യേശുവിനോട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ ചോദ്യം ചോദിക്കുന്നത്? ഉത്തരം ധനികനായ ഒരു അധികാരി. 22. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എന്തിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു ഇപ്രകാരം പ്രബോധനം നൽകിയത്? ഉത്തരം രക്ഷ. 23. ജെറീക്കോയിൽ വെച്ച് യേശു കണ്ടുമുട്ടിയ ധനികനായ മനുഷ്യനാര്? ഉത്തരം സക്കേവൂസ്. 24. സക്കേവൂസ് ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം ജെറീക്കോ. 25. അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. അവൻ ആര്? ഉത്തരം സക്കേവൂസ്. 26. ജെറീക്കോയിൽ വെച്ച് യേശുവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച ധനികനാര്? ഉത്തരം സക്കേവൂസ്. 27. സക്കേവൂസ് എന്ന പേരിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം നീതിമാൻ, ശുദ്ധൻ. 28. യേശുവിനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ച സക്കേവൂസിൻ്റെ ജോലി എന്തായിരുന്നു? ഉത്തരം ചുങ്കം പിരിക്കൽ. 29. യേശുവിനെ കാണാൻ ആഗ്രഹിച്ചെങ്കിലും ജനക്കൂട്ടത്തിൽ നിന്ന് സക്കേവൂസിനത് സാധ്യമായിരുന്നില്ല. എന്തുകൊണ്ട്? ഉത്തരം പൊക്കം കുറവായിരുന്നതിനാൽ. 30. യേശുവിനെ കാണാൻ വേണ്ടി സക്കേവൂസ് കയറിയിരുന്ന മരത്തിൻ്റെ പേര്? ഉത്തരം സിക്കമൂർ. 31. മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന ഒരു മനുഷ്യനോട് യേശു വേഗം ഇറങ്ങി വരാൻ കൽപ്പിക്കുന്നുണ്ട്. ആ മനുഷ്യൻ ആര്? മരമേത്? ഉത്തരം സക്കേവൂസ്, സിക്കമൂർ മരം.
32. ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശു ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം സക്കേവൂസിനോട്. 33. സക്കേവൂസ് വേഗം ഇറങ്ങി വരിക എന്ന് യേശു പറഞ്ഞപ്പോൾ സക്കേവൂസ് എന്തു ചെയ്തു? ഉത്തരം: അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. 34. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലോ, ആ പാപി ആര്? ഉത്തരം സക്കേവൂസ്. 35. ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ ആര് ആരെ പറ്റി പറഞ്ഞു? ഉത്തരം യഹൂദർ യേശുവിനെ പറ്റി. 36. യേശു സക്കേവൂസിന്റെ ഭവനത്തിൽ സ്വീകരിക്കപ്പെടുന്നത് കണ്ട് ജനക്കൂട്ടം നൽകിയ പ്രതികരണം എന്തായിരുന്നു? ഉത്തരം: ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന് അവർ പിറുപിറുത്തു. 37. തൻ്റെ ഭവനത്തിൽ വന്ന യേശുവിനോട് സക്കേവൂസ് എന്തുമാത്രം താൻ ദരിദ്രർക്ക് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം സ്വത്തിൽ പകുതി. 38. വഞ്ചിച്ചെടുത്തിട്ടുള്ള സ്വത്തിന് സക്കേവൂസ് എങ്ങനെ പരിഹാരം ചെയ്യുമെന്നാണ് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം നാലിരട്ടിയായി തിരിച്ചു കൊടുത്തുകൊണ്ട്. 39. സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുമെന്നും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്നും തീരുമാനിച്ച ചുങ്കക്കാരൻ ആര്? ഉത്തരം സക്കേവൂസ്. 40. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ആരുടെ ഭവനത്തിന്? ഉത്തരം സക്കേവൂസിന്റെ. 41. സക്കേവൂസിനെ ആരുടെ പുത്രൻ എന്നാണ് യേശു വിശേഷിപ്പിക്കുന്നത്? ഉത്തരം അബ്രാഹത്തിന്റെ പുത്രൻ. 42. ദൈവത്തിന്റെ രക്ഷാകര സാന്നിധ്യം സ്വന്തം വീട്ടിൽ ഇന്ന് അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു ധനാഢ്യന്റെ പേര്? ഉത്തരം സക്കേവൂസ്. 43. യേശുവിൻ്റെ ജനന വാർത്ത അറിഞ്ഞ് ആട്ടിടയന്മാർ അതിവേഗം പോയി യേശുവിനെ കണ്ടതുപോലെ യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് തിടുക്കത്തിലിറങ്ങിച്ചെന്ന് യേശുവിനെ സന്തോഷത്തോടെ സ്വീകരിച്ച വ്യക്തി ആര്? ഉത്തരം സക്കേവൂസ്. 44. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയെന്നാണ് യേശു അരുളി ചെയ്തത്? ഉത്തരം നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ. 45. ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു സക്കേവൂസിനോട്.
46. ജെറുസലേമിൽ പ്രവേശിക്കുന്നതിന് തൊട്ടുമുമ്പായി യേശു വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ അരുളി ചെയ്ത ഉപമയേത്? ഉത്തരം 10 നാണയത്തിൻ്റെ ഉപമ. 47. 10 നാണയത്തിൻ്റെ ഉപമ പറയുന്ന അവസരത്തിൽ യേശുവും ശിഷ്യന്മാരും എവിടെയായിരുന്നുവെന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്? ഉത്തരം ജെറുസലേമിന് സമീപത്ത്. 48. 10 നാണയത്തിൻ്റെ ഉപമ യേശു പറയുമ്പോൾ അതു കേട്ടുകൊണ്ടിരുന്നവർ എന്ത് വിചാരിച്ചിരുന്നു എന്നാണ് ലൂക്കാ സുവിശേഷകൻ എഴുതുന്നത്? ഉത്തരം ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന്. 49. അവനിൽ നിന്ന് ആ നാണയമെടുത്ത് 10 നാണയമുള്ളവന് കൊടുക്കുക. ആരോടാണ് പ്രഭു ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം ചുറ്റും നിന്നിരുന്നവരോട്. 50. ആരിൽ നിന്ന് എടുക്കപ്പെടുമെന്നാണ് യേശു പഠിപ്പിച്ചത്? ഉത്തരം ഇല്ലാത്തവനിൽ നിന്ന്. 51. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ വചനങ്ങൾ യേശു പറഞ്ഞത് ഏത് ഉപമയുടെ അവസാനമാണ്? ഉത്തരം 10 നാണയത്തിൻ്റെ. 52. 10 നാണയത്തിൻ്റെ ഉപമയിൽ താൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന തൻ്റെ ശത്രുക്കളെ എന്തു ചെയ്യണമെന്നാണ് പ്രഭു പറഞ്ഞത്? ഉത്തരം അദ്ദേഹത്തിന് മുമ്പിൽ വച്ച് കൊന്നുകളയണമെന്ന്. 53. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ ക്രിസ്ത്യാനികൾ പ്രവർത്തന നിരതരാകണമെന്നും അപ്പോൾ അവർക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുമെന്നും പഠിപ്പിക്കുന്ന ഉപമയേത്? ഉത്തരം 10 നാണയത്തിൻ്റെ ഉപമ. 54. 10 നാണയത്തിൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു എങ്ങോട്ടുള്ള യാത്രയാണ് തുടർന്നത്? ഉത്തരം ജെറുസലേമിലേക്കുള്ള യാത്ര. 55. ലൂക്കായുടെ സുവിശേഷത്തിൽ ഒലിവുമലയ്ക്കരികെയുള്ള 2 സ്ഥലങ്ങളുടെ പേരെന്ത്? ഉത്തരം ബേത്ത്ഫഗെ, ബെഥാനിയ. 56. ജെറുസലേം പ്രവേശനം നടത്തുന്നതിനുള്ള കഴുതക്കുട്ടിയെ കൊണ്ടുവരുന്നതിന് യേശു ആരെയാണ് പറഞ്ഞയച്ചത്? ഉത്തരം 2 ശിഷ്യന്മാരെ. 57. യേശു വിലപിച്ചത് ഏതു പട്ടണത്തെ കണ്ടപ്പോഴാണ്? ഉത്തരം ജെറുസലേം. 58. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് എന്തായി തീർന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം മൂലക്കല്ലായി.
59. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ച് യേശു പറയുന്നുണ്ട്. ആ കല്ലുമേൽ നിപതിക്കുന്നവന് എന്ത് സംഭവിക്കും? അത് ആരുടെയെങ്കിലും മേൽ പതിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം: കല്ലുമേൽ നിപതിച്ചാൽ തകരും, കല്ല് ആരുടെയെങ്കിലും മേൽ പതിച്ചാൽ ധൂളിയാകും. 60. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ പുസ്തകമേത്? ഉത്തരം: സങ്കീർത്തനങ്ങൾ 118-ാം അധ്യായം 22ഉം 23ഉം വാക്യങ്ങൾ. 61. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കി അവർ അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഉപമ ഏത്? അവർ ആര്? ഉത്തരം: മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ, പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. 62. മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ ശ്രവിച്ച പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും അവർ ആരെയാണ് ഭയപ്പെട്ടത്? ഉത്തരം: ജനങ്ങളെ. 63. യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ ആരെ അയച്ചാണ് അവസരം കാത്തിരുന്നത്? ഉത്തരം: നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. 64. യേശുവിനെ ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതിനായിട്ടാണ് ചാരന്മാരെ അയച്ച് യേശുവിൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കുവാൻ യഹൂദ നേതാക്കന്മാർ അവസരം കാത്തിരുന്നത്? ഉത്തരം: ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും. 65. നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്രകാരം യേശുവിനോട് പറഞ്ഞത് ആര്? ഉത്തരം: നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ. 66. നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് യഹൂദരുടെ ചാരന്മാർ യേശുവിനോട് ചോദിച്ച ചോദ്യമെന്ത്? ഉത്തരം: ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? 67. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് ചോദിച്ച യഹൂദചാരന്മാരോട് യേശു ആവശ്യപ്പെട്ട നാണയമെന്ത്? ഉത്തരം: ഒരു ധനാറ. 68. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് യഹൂദചാരന്മാർ ചോദിച്ചപ്പോൾ യേശു ഒരു ധനാറ കാണിക്കുവാൻ ആവശ്യപ്പെട്ടത് എന്ത് മനസ്സിലാക്കിയപ്പോഴാണ്? ഉത്തരം: അവരുടെ കൗശലം. 69. സീസറിന് നികുതി കൊടുക്കണമോ എന്ന ചോദ്യവുമായി വന്ന യഹൂദചാരന്മാർ യേശു ആവശ്യപ്പെട്ടുകൊണ്ടുവന്ന നാണയത്തിൽ ആരുടെ രൂപവും ലിഖിതവുമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: സീസറിൻ്റെ.
70. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമെന്ന ചോദ്യത്തിന് യേശു നൽകിയ ഉത്തരം എന്തായിരുന്നു? ഉത്തരം: സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. 71. സീസറിനു നികുതി കൊടുക്കുന്നതിനെ പറ്റി ചോദ്യവുമായി വന്ന യഹൂദചാരന്മാർ യേശുവിൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് ചെയ്തതെന്ത്? ഉത്തരം: മൗനം അവലംബിച്ചു. 72. നീതിമാന്മാരാണെന്ന് ഭാവിച്ച ചാരന്മാർക്ക് ആരുടെ സാന്നിധ്യത്തിൽ വെച്ച് യേശുവിനെ വാക്കിൽ കുടുക്കാനാണ് സാധിക്കാതിരുന്നത്? ഉത്തരം: ജനങ്ങളുടെ. 73. പുനരുത്ഥാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നത് എങ്ങനെ? ഉത്തരം: സദൂക്കായർ. 74. ഒരാളുടെ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള കടമയെപ്പറ്റി നിയമത്തിൽ പറയുന്ന സാഹചര്യമെന്ത്? ഉത്തരം: സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ. 75. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത് ആര്? ഉത്തരം: മോശ. 76. പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദത്തിൽ സദൂക്കായർ യേശുവിനോട് പറഞ്ഞ സംഭവത്തിൽ സ്ത്രീ എത്ര പേരുടെ ഭാര്യയായിരുന്നു? ഉത്തരം: 7 സഹോദരന്മാരുടെ. 77. വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് എങ്ങനെയുള്ള സന്താനങ്ങളെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ. 78. അവസാന നാളുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആര് നിമിത്തം ശിഷ്യന്മാരെല്ലാവരും ദേഷിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: യേശുവിൻ്റെ നാമനിമിത്തം. 79. യേശുവിൻ്റെ നാമനിമിത്തം ശിഷ്യന്മാരെല്ലാവരും ദേഷിക്കുമെങ്കിലും ശിഷ്യന്മാരുടെ എന്തുപോലും നശിച്ചു പോവുകയില്ല എന്നാണ് യേശു അറിയിക്കുന്നത്. ഉത്തരം: ഒരു തലമുടി ഇഴ പോലും. 80. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളം അടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദായിലുള്ളവർ എന്ത് ചെയ്യണമെന്നാണ് യേശു ആവശ്യപ്പെടുന്നത്? ഉത്തരം: പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. 81. പെസഹ തിരുനാളിൻ്റെ മറ്റൊരു പേര്? ഉത്തരം: പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. 82. യേശുവിനെ എങ്ങനെ വധിക്കാമെന്നതിനെ പറ്റി അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരെല്ലാം?
ഉത്തരം പുരോഹിതന്മാരും നിയമജ്ഞരും. 83. പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നത് ഏത് സമയത്താണ്? ഉത്തരം പെസഹ അടുത്തപ്പോൾ. 84. പുരോഹിതന്മാരും നിയമജ്ഞരും യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചിരുന്നെങ്കിലും അവർ ഭയപ്പെട്ടിരുന്നത് ആരെയാണ്? ഉത്തരം ജനങ്ങളെ. 85. സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവൻ ആര്? ഉത്തരം യൂദാസ്. 86. 12 അപ്പസ്തോലന്മാരിൽ ആരിലാണ് സാത്താൻ പ്രവേശിച്ചത്? ഉത്തരം യൂദാസിൽ. 87. യൂദാസ് ആരെ സമീപിച്ചാണ് യേശുവിനെ അവർക്ക് എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. 88. യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിന് പ്രതിഫലമായി യഹൂദ നേതാക്കന്മാർ യൂദാസിന് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തതെന്ത്? ഉത്തരം പണം. 89. എപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കാനാണ് യൂദാസ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? ഉത്തരം ജനക്കൂട്ടം ഇല്ലാത്തപ്പോൾ. 90. പ്രേക്ഷിത ദൗത്യവുമായി അയക്കപ്പെടുന്ന അപ്പസ്തോലൻ വാളില്ലാത്തവനെങ്കിൽ എന്ത് വിറ്റ് പോലും വാൾ വാങ്ങട്ടെ എന്നാണ് യേശു ആവശ്യപ്പെടുന്നത്. ഉത്തരം സ്വന്തം കുപ്പായം. 91. താൻ ആരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്നതാണ് നിവൃത്തിയാകേണ്ടിയിരിക്കുന്നതെന്ന് യേശു പ്രഖ്യാപിച്ചത്. ഉത്തരം നിയമലംഘകരോട് കൂടെ. 92. പൂരിപ്പിക്കുക. എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് ഡാഷ്. ഉത്തരം പൂർത്തിയാകേണ്ടതാണ്. 93. വാളില്ലാത്തവൻ വാൾ വാങ്ങട്ടെ എന്ന് യേശു പറഞ്ഞപ്പോൾ തങ്ങൾക്ക് എത്ര വാളുണ്ടെന്നാണ് അപ്പസ്തോലന്മാർ പറഞ്ഞത്? ഉത്തരം 2 വാൾ. 94. പെസഹ ഭക്ഷിച്ചതിന് ശേഷം യേശു എവിടേക്കാണ് പോയത്? ഉത്തരം ഒലിവ് മലയിലേക്ക്. 95. പെസഹ ഭക്ഷണത്തിന് ശേഷം ഒലിവ് മലയിലേക്ക് പോയ യേശുവിനെ പിന്തുടർന്നത് ആര്? ഉത്തരം ശിഷ്യന്മാർ. 96. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പെസഹ ഭക്ഷിച്ചതിന് ശേഷം ഒലിവ് മലയിലെത്തിയ യേശു ശിഷ്യന്മാരോട് ആദ്യം അരുളി ചെയ്ത വചനമെന്ത്? ഉത്തരം നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവിൻ. 97. ഗെത്സമേനയിലെത്തിയ യേശു ശിഷ്യന്മാരിൽ നിന്ന് എന്തുമാത്രം ദൂരെ മാറിയാണ് പ്രാർത്ഥിച്ചത്? ഉത്തരം ഒരു കല്ലേറ് ദൂരം. 98. ഗെത്സമേനയിലെത്തിയ യേശു 98. ഗെത്സമേനിയിലെത്തിയ യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴത്തെ ശാരീരിക നില എന്തായിരുന്നു? ഉത്തരം മുട്ടിന്മേൽ വീണ്. 99. ഗെത്സമേനയിൽ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവർ ഏതു സേവകന്റെ ഏതു ചെവിയായിരുന്നു ഛേദിച്ചു കളഞ്ഞത്? അത് യേശു സുഖപ്പെടുത്തിയത് എങ്ങനെ? ഉത്തരങ്ങൾ വലത്ത് ചെവി, ചെവി തൊട്ട്. 100. ഗെത്സമേനയിൽ യേശുവിനെ ബന്ധിക്കാനായി വന്നവർ ലൂക്കാ സുവിശേഷത്തിൽ ആരെല്ലാമായിരുന്നു? ഉത്തരം പുരോഹിത പ്രമുഖന്മാർ, ദേവാലയ സേനാധിപന്മാർ, ജനപ്രമാണികൾ. 101. ഗെത്സമേനയിൽ വെച്ച് യേശുവിനെ ബന്ധിക്കുവാനായി വന്നവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ എന്തെല്ലാം? ഉത്തരം വാളും വടിയും. 102. ആർക്കെതിരെന്ന പോലെ തന്നെ ബന്ധിക്കാൻ വന്നിരിക്കുന്നുവെന്നാണ് തനിക്കെതിരെ വന്നവരോട് യേശു ചോദിക്കുന്നത്? ഉത്തരം കവർച്ചക്കാർക്കെതിരെ എന്ന പോലെ. 103. ഗെത്സമേനയിൽ വെച്ച് യേശു തന്നെ ബന്ധിക്കുവാൻ വന്നവരോട് താൻ എല്ലാ ദിവസവും എവിടെയായിരുന്നപ്പോൾ അവർ തന്നെ പിടിച്ചില്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയത്? ഉത്തരം ദേവാലയത്തിൽ ആയിരുന്നപ്പോൾ. 104. പൂരിപ്പിക്കുക. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് ഡാഷ് ആധിപത്യവും. ഉത്തരം അന്ധകാരത്തിന്റെ. 105. എന്നാൽ ഇതു നിങ്ങളുടെ സമയമാണ് അന്ധകാരത്തിന്റെ ആധിപത്യവും യേശുപ്രകാരം പറഞ്ഞത് ആരോട്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും. 106. ഗെത്സമേനയിൽ ബന്ധനസ്ഥനാക്കിയ യേശുവിനെ യഹൂദന്മാർ ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക്. 107. നീയും അവരിൽ ഒരുവനാണ് എന്ന് പ്രധാനാചാര്യന്റെ വീട്ടുമുറ്റത്ത് വെച്ച് ഒരു മനുഷ്യൻ പറഞ്ഞത് ഏത് അപ്പസ്തോലനെ കണ്ടിട്ടാണ്? ഉത്തരം പത്രോസിനെ. 108. യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച യഹൂദ ഭരണാധികാരി ആര്? ഉത്തരം പീലാത്തോസ്. 109. യേശുവിനെ വിട്ടയക്കുന്നതിനെ പറ്റി പീലാത്തോസ് ജനക്കൂട്ടത്തോട് എത്ര പ്രാവശ്യം സംസാരിച്ചു? ഉത്തരം 3 പ്രാവശ്യം. 110. യേശുവിനെ വിട്ടയക്കാനായി പീലാത്തോസ് ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു കൊണ്ടിരുന്നത് എന്ത്? ഉത്തരം ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. 111. യേശുവിനെ ക്രൂശിക്കാനായി ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം പീലാത്തോസ് വിട്ടയച്ച കുറ്റവാളി ആരായിരുന്നു? ഉത്തരം ബറാബാസ്.
112. പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കുവാനും ബറാബാസിനെ വിട്ടയക്കുവാനും തീരുമാനിച്ചതിൻ്റെ കാരണമെന്ത്? ഉത്തരം ജനക്കൂട്ടത്തിൻ്റെ നിർബന്ധം. 113. യേശുവിനെ കുരിശിൽ തറയ്ക്കാനായി കൊണ്ടുപോയപ്പോൾ വഴിയിൽ വെച്ച് കുരിശ് ചുമക്കുവാൻ യേശുവിനെ സഹായിച്ച വ്യക്തി ആര്? ഉത്തരം ശിമയോൻ. 114. കാൽവരിയിലേക്കുള്ള യാത്രയിൽ യേശുവിനെ കുരിശ് ചുമന്ന് സഹായിച്ച ശിമയോൻ ഏത് നാട്ടുകാരനായിരുന്നു? ഉത്തരം കിറേനക്കാരൻ. 115. യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയിൽ ജനക്കൂട്ടത്തോടൊപ്പം കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തുകൊണ്ട് അവൻ്റെ പിന്നാലെ പോയിരുന്നവർ ആര്? ഉത്തരം സ്ത്രീകളുടെ സമൂഹം. 116. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് യേശു ഒരിക്കൽ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്. അത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം എമ്മാവൂസിലേക്കുള്ള വഴി. 117. എമ്മാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ രണ്ട് ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. അതാര്? ഉത്തരം ക്ലെയോപാസ്. 118. യേശുവും എമ്മാവൂസിലെ ശിഷ്യന്മാരും ഭക്ഷണത്തിലിരുന്നപ്പോൾ ആരാണ് അപ്പം മുറിച്ചത്? ഉത്തരം യേശു. സോ നമ്മളവർ ഈ ഒരു വീഡിയോയിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഉറപ്പുള്ള 118 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേട്ട് മനഃപ്പാഠമാക്കാൻ ശ്രദ്ധിക്കുക. ലോഗോസ് ക്വിസിൻ്റെ അവസാനത്തെ പഠനഭാഗമായ എഫേസോസുകാർക്ക് എഴുതിയ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളുടെ ഉറപ്പുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുടെ വീഡിയോ ഉടനെ തന്നെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.